റിപ്പോർട്ട് വരുന്ന മുമ്പേ ആൾക്കാർക്ക് അറിയാം ഈ സംഭവങ്ങളെല്ലാം. ആരൊക്കെയാണ് ഇതിലെ ആൾക്കാരും അറിയാം. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പേര് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കേട്ടാ. എന്നിട്ട് പുള്ളിയുടെ പേര് വരാത്ത കാരണം പുള്ളി മ്യൂച്വൽ കൺസെൻറ്റ് നടന്നതാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആരൊക്കെയാണ് ഡീസൻ്റ്, ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഈ ചിലർക്ക് ഈ വികാരം കുറച്ച് കൂടുതലായിരിക്കും, കുറവായിരിക്കും. കുഴപ്പമാണ് ഇവിടെ നിർബന്ധിക്കാനാണ് പ്രശ്നം. ഇവിടെ siddique കേസിലാണ് പുള്ളി നിർബന്ധിച്ചു. ഒരാൾ നിർബന്ധിച്ച് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മ്യൂച്വൽ കൺസെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രശ്നമില്ല. നിയമപരമായിട്ട് ഒരു പ്രശ്നം, ഇന്ത്യൻ നിയമം അനുസരിച്ച് മ്യൂച്വൽ കൺസെൻറ്റിൽ ഒരു പെണ്ണു, പക്ഷേ അതിന് കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും, സ്ത്രീകൾ മാറ്റി പറയും. അപ്പോഴാണ് പീഡന കേസാവുന്നത്.
അല്ല, അപ്പോ അടുത്ത തലമുറയായിട്ട് ആര് വരണം എന്നാ? യുവതലമുറയുടെ ഒരു അംഗത്തെ വരണം എന്നാ വിചാരിക്കുന്നത്?
പൃഥ്വിരാജ് വരണം. പൃഥ്വിരാജ് ഇനി അമ്മയുടെ പ്രസിഡന്റ് ആവുന്നത് പൃഥ്വിരാജാണ്.
ഇപ്പൊ മലയാള സിനിമ.
പൃഥ്വിരാജ് നന്നായി സംസാരിക്കുകയും നല്ല ബുദ്ധിയുള്ള ആളാണ്. ഫാസ്റ്റ് മോനെ അഭിനയമാണ്. പൃഥ്വിരാജിന് പോലെ ആൾക്കാർ പൊങ്ങി വരണം. പൃഥ്വിരാജിന് അമ്മയുടെ ഒരു മീറ്റിംഗ് വരാറുള്ളത് സാധാരണ. പൃഥ്വിരാജ് പോലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. ഇന്നലെ മാരിയറ്റ് ഹോട്ടലിലെ ഫുട്ബോളിൻ്റെ പുള്ളി നന്നായിട്ട് സംസാരിച്ചല്ലോ. അമ്മയ്ക്ക് തെറ്റുപറ്റി എല്ലാം പറഞ്ഞല്ലോ. അങ്ങനെ ആദ്യമായിട്ട് സംസാരിക്കാൻ പുള്ളിക്ക് പറ്റുള്ളൂ. ധൈര്യമുണ്ട്. സുകുമാരൻ്റെ മകനാണ്. സുകുമാരൻ പണ്ട് അമ്മയെ ചലഞ്ച് ചെയ്ത് പോയതാണ്. അമ്മയെ ചലഞ്ച് ചെയ്ത് സുകുമാരൻ പോയതാണ്. സുകുമാരൻ്റെ ധൈര്യവും എല്ലാം കിട്ടിയിട്ടുണ്ട്.